അറിയില്ല, എന്നാലും കുറച്ച് കാര്യങ്ങൾ പറയാം. ഞാൻ എൻ്റെ ലൈഫ് തന്നെ പറയാം. എനിക്കൊരു മകനുണ്ട്. അവൻ ഓട്ടിസ്റ്റിക് വിങ്കാണ്. അവന് ADHD ഉണ്ട്, GDD ഉണ്ട്. അപ്പം എനിക്ക് ആദ്യം ഇവിടെ ഈ കുഞ്ഞുങ്ങളുടെ പാരൻസിനെയാണ് എനിക്ക് ഫസ്റ്റ് thank you പറയേണ്ടത്. കാരണം ഒരു റൂമിനകത്ത് അല്ലെങ്കിൽ വീട്ടിനകത്ത് അടച്ചിടാണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താണ്ട് അവരുടെ അൾട്ടിമേറ്റ് ടാലൻറ്റ് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ കാണിച്ച എൻകറേജ്മെൻറ്റും ആ സ്റ്റെപ്പും, that is the best thing. അത് ഒരു പാരൻറ്റ് അവരുടെ കുട്ടിയെ മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളൊരു അൾട്ടിമേറ്റം അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. എനിക്ക് ആദ്യം നന്ദി പറയേണ്ടത് ആ പാരൻസിനോടാണ്. രണ്ടാമത്, I have to say thank you to the teachers, ഇവരെ നോക്കുന്ന ടീച്ചേഴ്സിനെ. കാരണം ഈ ഒരു പ്രൊഫഷന് ശരിക്കും പേഷ്യൻസ് വേണം. ഈ ഒരു പ്രൊഫഷനാണ് എൻ്റെ സ്പേസ്, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ ഒരു, ഞാൻ ഇതാണ് ചെയ്യേണ്ടത്, this is the, എന്താ പറയുക, ഒരു പർപ്പസ് ഓഫ് my life എന്നൊരു ചിന്ത ഉള്ള ടീച്ചേഴ്സ് അല്ലെങ്കിൽ ആ പ്രൊഫഷൻ എടുത്ത് ഇവരെ ഹെൽപ്പ് ചെയ്യാനും ഇവരുടെ കഴിവുകൾ മുന്നോട്ട് കൊണ്ടുവരാനും നിൽക്കുന്ന നിങ്ങളെ, ആ ടൈം സ്പെൻഡ് ചെയ്യണം, നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ടൈം, എവറിത്തിങ്. സെക്കൻഡ്, എനിക്ക് ആ thank you പറയുന്ന ടീച്ചേഴ്സിൻ്റെ അടുത്താണ്. And third, obviously our students. നിങ്ങളെ I be very thankful. നിങ്ങൾ ആരും എല്ലാവരും പലതും നമ്മൾ പല പല പേരുകളിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അല്ല. നിങ്ങൾ നിങ്ങളുടെ ഇൻഡിവിജ്വാലിറ്റി പുറത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു സെൽഫ് എസ്റ്റീമാണ് ഇപ്പോൾ ഈ കാണുന്നത്. നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് ആണ് ഈ കാണുന്നത്. അത് ഇനിയും വേണം, ഇനിയും മുന്നോട്ട് വരണം. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്ന് ജീവിക്കാൻ പഠിക്കണം. ഞാൻ ആരുടെയും ഒരു ഹെൽപ്പില്ലാണ്ട് എന്നെ കൊണ്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുവരിക, അത് കാണിക്കുക ടിൽ the end. എനിക്ക് അത്രേ പറയാനുള്ളൂ. Thank you so much. എന്നെ ഇവിടെ വിളിച്ചതിന് International Miss Thank you so much. Thank you.
Thank you, ma'am. ചിരം എന്ന സിനിമയിലെ.